സ്വപ്നത്തിൽ സർപ്പത്തെ കാണുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാമോ? മനുഷ്യനായി ജനിച്ച എല്ലാവരും സ്വപ്നം കാണുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നമ്മളിൽ പലരും പാമ്പിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ സ്വപ്നത്തിൽ പാമ്പ് വന്നാൽ കുടുംബ ദേവതയുടെ പൂജകൾ മുടങ്ങിപ്പോയിട്ടുണ്ട് എന്നതാണ് അർത്ഥം. കുടുംബ ദേവത പാമ്പിന്റെ രൂപത്തിൽ വന്ന് പൂജകൾ ചെയ്യാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. കൂടാതെ എന്തെങ്കിലും നേർച്ചകൾ ചെയ്യാനുണ്ടെങ്കിൽ അത് നിറവേറ്റുക. സ്വപ്നത്തിൽ പാമ്പ് നിങ്ങളെ പിന്തുടരുകയാണെങ്കിൽ ദാരിദ്ര്യം വരാൻ പോകുന്നു എന്നതാണ് അർത്ഥം. ഇത് നിസ്സാരമായി എടുക്കാതെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി പൂജകൾ ചെയ്യുക. ഒരു പാമ്പ് നിങ്ങളുടെ കാലിൽ ചുറ്റിക്കൂടുന്നതുപോലെ സ്വപ്നം കണ്ടാൽ ശനി ഭഗവാൻ നിങ്ങളെ പിടിക്കാൻ പോകുന്നു എന്നതാണ് അർത്ഥം. സ്വപ്നത്തിൽ പാമ്പ് നമ്മളെ കടിച്ചാൽ അത് നല്ല സൂചനയായി കണക്കാക്കപ്പെടുന്നു. കാരണം ഇത്രയും നാൾ നമ്മളെ പിടിച്ച പീഡകൾ നീങ്ങാൻ പോകുന്നു എന്നാണ്. കൂടാതെ കഷ്ടതകളും ദാരിദ്ര്യവും നമ്മളെ വിട്ടുപോകാൻ പോകുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. തീരാത്ത കടബാധ്യതകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് പരിഹാരം കിട്ടും. ശരീരത്തിലോ കഴുത്തിലോ പാമ്പ് വീഴുന്നതായി കണ്ടാൽ പെട്ടെന്നുള്ള പ്രശ്നങ്ങളോ ഞെട്ടിക്കുന്ന വാർത്തകളോ വരുന്നതിനുള്ള മുന്നറിയിപ്പായി കണക്കാക്കപ്പെടുന്നു. പാമ്പിനെ കൊല്ലുന്നതായി സ്വപ്നം കണ്ടാൽ ഭയം മാറി ശത്രുക്കളെ തോൽപ്പിക്കുന്നതിനുള്ള സൂചനയാണ്. വിവിധ നിറത്തിലുള്ള പാമ്പുകൾ സ്വപ്നത്തിൽ വന്നാൽ വ്യത്യസ്ത കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു. കറുത്ത പാമ്പ് ഭയവും അജ്ഞാതവും, പച്ച പാമ്പ് രോഗശാന്തിയും വളർച്ചയും, വെള്ള പാമ്പ് ആത്മീയ ജ്ഞാനവും നല്ല മാറ്റവും, മഞ്ഞ പാമ്പ് സൂക്ഷ്മതയും പുതിയ അവസരങ്ങളും കാണിക്കുന്നു. നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾ ഏതു പാമ്പിനെയാണ് കണ്ടിട്ടുള്ളത്?